നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. വഖഫ് ഭേദഗതി ബില്ലിന് പാർലമെന്റിൽ പിന്തുണ നൽകിയതിനെ തുടർന്ന് ജെ ഡി യുവിനുള്ളിലെ പ്രതിഷേധം രൂക്ഷമാവുകയാണ്. മതേതര നിലപാട് കൈക്കൊണ്ട J D U B J പിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സ്വയം അടിയറ വയ്ക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ തകർക്കുന്ന ബി ജെ പിയുടെ ഈ നിയമം അനുകൂലിച്ചതിലൂടെ ജെ ഡി യു സ്വന്തം മതനിരപേക്ഷ നിലപാടിന് തന്നെ വിരുദ്ധമായി നീങ്ങുകയാണെന്ന് പാർട്ടിക്കുള്ളിലെ ഒരു വിഭാഗം തുറന്നു വെക്കുകയാണ്. വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ജെ ഡി യു നേതാവും ന്യൂനപക്ഷ സംരക്ഷണ മുന്നണി പ്രസിഡന്റുമായ മുഹമ്മദ് പർവേഷ് സിദ്ദിഖി സുപ്രീം കോടതിയെ ഇപ്പോൾ സമീപിച്ചിരിക്കുകയാണ്. ഇതിലും വലിയ നാണക്കേടിനി ബി ജെ പിക്ക് എന്ത് വരാനാണ്? അതേസമയം ഈ നിയമത്തിന് പിന്തുണ നൽകിയതിൽ പ്രതിഷേധിച്ച നിരവധി മുതിർന്ന നേതാക്കളാണ് പാർട്ടിയിൽ നിന്നും പടിയിറങ്ങിയത്. തങ്ങൾ വർഷങ്ങളായി ജെ ഡി യുവിനായി പ്രവർത്തിക്കുന്നവരാണെന്നും എന്നാൽ നിതീഷ് കുമാർ എന്തിനാണ് വഖഫ് ഭേദഗതിക്ക് പിന്തുണ നൽകിയതെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ലെന്നും അത് നേരിട്ട് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചിട്ടുണ്ടെന്നുമാണ് സിദ്ദിഖി വ്യക്തമാക്കിയത്. പാർട്ടിയുമായി ഇനിയുള്ള ബന്ധം നിലനിർത്തിയാൽ പോലും നിയമത്തിനെതിരെ ശക്തമായ പോരാട്ടം തുടരുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. പാർട്ടിക്കുള്ളിൽ ശക്തമായ മതനിരപേക്ഷതയുടെ നിലപാട് നിലനിൽക്കുമ്പോഴും ചിലർ ബി ജെ പിക്ക് വേണ്ടി വെള്ളം ചേർക്കുകയാണെന്ന ആരോപണവുമുണ്ട്. കൂടാതെ നിർണായകമായ തീരുമാനങ്ങൾ നേതാക്കളുമായി ചർച്ചയില്ലാതെ എടുക്കുന്നുവെന്നതിലും അതൃപ്തി ഇപ്പോൾ ഗണ്യമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഡൽഹിയെ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കേന്ദ്രമന്ത്രി രാജീവ് രഞ്ജൻ സിംഗ് നിതീഷ് കുമാറിനേക്കാൾ അധികം സ്വാധീനിക്കുന്നു എന്നതും നേതാക്കൾക്കിടയിൽ അസ്വാരസ്യം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ നിതീഷിനെ നേരിൽ കണ്ട് നിലപാട് വ്യക്തമാക്കാൻ ഒരു വിഭാഗം നേതാക്കൾ ഇപ്പോൾ തയ്യാറായിരിക്കുകയാണ്. ഈ വർഷാവസാനം ബീഹാറിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ വഖഫ് ബില്ലിനെ പിന്തുണച്ച് മുസ്ലിം സമൂഹത്തെ പിരിച്ചുവിട്ടതിന്റെ തിരിച്ചടി നേരിടുന്ന ജെ ഡി യു സമുദായത്തെ വീണ്ടും അടുപ്പിക്കാൻ പല പല രീതിയിലുള്ള പദ്ധതികളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഈദ് മിലാൻ എന്നു പേരുള്ള പരിപാടികളെ ആശ്രയിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഉറുദു വിവർത്തകരുടെ തസ്തിക ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിൽ നിന്ന് മൂവായിരത്തി മുന്നൂറ്റി ആറായി കൂട്ടാനും സംസ്ഥാനത്തെ ആയിരത്തി മുന്നൂറ്റി എൺപത് പോലീസ് സ്റ്റേഷനുകളിൽ ഒരാൾ വീതം ഉറുദു വിവർത്തകരെ നിയമിക്കാനും മന്ത്രിസഭ തീരുമാനിച്ചെങ്കിലും എന്നാൽ ഇതെല്ലാം വോട്ട് നേടാനുള്ള രാഷ്ട്രീയ പണി മാത്രമാണെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിട്ട് വലിയൊരു കൊട്ടുകൊടുത്ത് പലതും മുന്നിൽ വെച്ച് വീണ്ടും അവരെ ജെ ഡി യുവിലേക്ക് എത്തിക്കാനുള്ള ശ്രമം തന്നെയാണ് ഇവർ നടത്തുന്നത്. എങ്കിലും ഈ വർഷം തിരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയായിരിക്കും ജെ ഡി യുവിനും പിന്നിൽ നിന്നും ചരട് വലിക്കുന്ന ബി ജെ പിക്കും ലഭിക്കാൻ പോകുന്നത് എന്നതിൽ സംശയമൊന്നുമില്ല. യഥാർത്ഥത്തിൽ ബീഹാറിൽ ജെ ഡി യുവിൽ അപ്രതീക്ഷിത പൊട്ടിത്തെറികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മൊത്തത്തിൽ ന്യൂനപക്ഷ വിരുദ്ധ നിലപാടുകൾക്ക് ജെ ഡി യുവും അടിയറ വിടുന്നു എന്നത് ശക്തമായ പ്രതിസന്ധിക്ക് കാരണമാവുകയാണ്. മതനിരപേക്ഷതയെ തള്ളിക്കളഞ്ഞ് ബി ജെ പിയുമായി കൈകോർക്കുന്ന ഈ സമീപനം ജെ ഡി യുവിന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ താറുമാറാക്കുമെന്ന് നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.